ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഒന്നാം അധ്യായം ആറാം വാക്യം. ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു, അവന്റെ പേര് യോഹന്നാൻ എന്നായിരുന്നു. ദൈവത്തിന് വഴിയൊരുക്കുവാനായിട്ട് അയച്ച യോഹന്നാനെ കുറിച്ച് ഇന്നത്തെ വചനത്തില് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിന് വഴിയൊരുക്കുവാനായിട്ട് കടന്നു വന്നവരാ യോഹന്നാൻ. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എൻ്റെ ഈശോ എനിക്ക് നൽകുമ്പോൾ രണ്ട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന്, സ്നാപക യോഹന്നാന്റെ അതേ ദൗത്യം നമ്മുടെ ജീവിതത്തിലും ഈശോ നമ്മളെ ഏൽപ്പിക്കുന്നുണ്ട് അല്ലെ? ഓരോ ക്രൈസ്തവനും മാമോദീസായിലൂടെ അവന്റെ മകനും മകളുമായിട്ട് നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുക, മറ്റുള്ളവർക്ക് മിശിഹായെ പങ്കുവെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. സ്നാപക യോഹന്നാൻ ഈ ഭൂമിയിലേക്ക് വന്ന് ചെയ്തതും ഇത് തന്നെയല്ലേ? മിശിഹായിലേക്ക് മറ്റുള്ളവരെ പറഞ്ഞു വിട്ടു. അവന്റെ ജീവിതം തന്നെ മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാൻ ഉതകുന്ന രീതിയിലായിരുന്നു. ഇതാണ് ഇന്നത്തെ വചനം എന്നോട് പറയുന്ന ഒന്നാമത്തെ കാര്യം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്നാപക യോഹന്നാനെ പോലെ മിശിഹായ്ക്ക് വഴിയൊരുക്കുവാനായിട്ട് തയ്യാറാവുന്നുണ്ടോ? മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്നുണ്ടോ? എന്റെ ജീവിത മാതൃക മൂലം മറ്റുള്ളവർ ദൈവസന്നിധിയിലേക്ക് വരുന്നുണ്ടോ? ഒന്നാമത് എൻ്റെ ഈശോ പറയുന്നത് ഇതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും പാപത്തിന്റെ വഴിയിലേക്കൊക്കെ നമ്മൾ വീണു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കും ഈശോ പലരെയും അയക്കുന്നുണ്ട്. സ്നാപക യോഹന്നാനെ പോലെ പല വ്യക്തികളെ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഈശോ അയക്കുന്നുണ്ട്. എന്തിനാണ് അയക്കുന്നത്? പാപത്തിന്റെ വഴിയിൽ നിന്നകന്ന് വിശുദ്ധിയോടുകൂടി നന്മയിലേക്ക് കടന്നു വരാനായിട്ട്. നമ്മൾ ചെയ്യുന്ന തെറ്റുകള് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, മോനെ മോളെ, നീ പോകുന്നത് തെറ്റായ മാർഗത്തിലൂടെയാണ് എന്ന് പലരിലൂടെ എൻ്റെ ദൈവം എന്നോട് സംസാരിക്കുന്നുണ്ട്. പല വ്യക്തികളെ സ്നാപക യോഹന്നാനെ പോലെ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ദൈവം അയക്കുന്നുണ്ട്. അവരെ സ്വീകരിക്കാനായിട്ട് പറ്റണം. ഒരു തെറ്റും ഒരു കുറവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അത് തിരുത്തുവാനായിട്ട് പലര് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ സന്തോഷത്തോടുകൂടി അത് സ്വീകരിക്കാനായിട്ട് തയ്യാറാവണം. തെറ്റ് തിരുത്തി വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. മറ്റുള്ളവർക്ക് നല്ല മാതൃക നൽകുവാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ ഒരു വചനം എൻ്റെ ഈശോ നൽകുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓർത്തിരിക്കാം. ഒന്ന്, എൻ്റെ ജീവിതത്തിലെ പോരായ്മകൾ മറ്റുള്ളവരിലൂടെ എൻ്റെ ദൈവം ചൂണ്ടിക്കാണിക്കുമ്പോൾ സന്തോഷത്തോടുകൂടി അത് സ്വീകരിച്ച് തിരുത്തുവാനായിട്ട്. രണ്ടാമത്, മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട്. എൻ്റെ ജീവിത മാതൃകയും എൻ്റെ പ്രവൃത്തികളുമൊക്കെ മറ്റുള്ളവർക്ക് നന്മ പ്രദാനം ചെയ്ത് അവരെ ദൈവസന്നിധിയിലേക്ക് സ്നാപക യോഹന്നാനെ പോലെ നയിക്കുവാൻ ഉതകുന്നതാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.